ൂഷിൽ ചെയ്തു കഴിഞ്ഞ വലിയ പ്രവൃത്തിയുടെ സുവിശേഷ സന്ദേശവുമായി തോമസ് തോമാ നമ്മുടെ ഭാരതദേശത്തിലേക്ക് ഇന്ത്യയിലേക്ക് കടന്നു വന്ന് കടന്നുവന്ന് ശക്തിയിലും അഭിഷേകത്തിലും നിറഞ്ഞ് ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തി കർത്താവ് കുരിശിൽ നമുക്കായി ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ ഈശോയുടെ ആ സന്ദേശത്തെ ജനങ്ങളുമായിട്ട് പങ്കുവെച്ചു ഈശോയുടെ നിയമം നൽകപ്പെട്ട ജൂത സമൂഹത്തിന്റെ ഒരു വലിയ ഒരു ഒരു സമൂഹം ഭാരതത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടായിരുന്നു അവർക്കിടയിൽ കർത്താവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവർത്തിയുടെ സന്ദേശം കർത്താവിൻ്റെ അമസോണിലൂടെ കർത്താവ് തോമാസ് ലിഹയിലൂടെ റീച്ച് ഔട്ട് ചെയ്തപ്പോൾ അനേകർ പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നിറയപ്പെടുവാൻ ഇടയായി തീർന്നു എന്താണ് മിസ്റ്റർ തോമാസ് ലിഹായുടെ ജീവിതം നൽകുന്ന സന്ദേശം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമുക്ക് നൽകുന്നതിനായി ദൈവം തന്റെ പുത്രനെ പാപപരിഹാര ബലിയായി കാലുവരി മലമുകളിൽ ഉയർത്തി നമുക്ക് വേണ്ടി അവൻ കുരിശിൽ സകലതും പൂർത്തീകരിച്ചു തൻ്റെ പാപപരിഹാര ബലിയിലൂടെ ഇന്ന് യേശുവിൽ വിശ്വസിക്കുന്നവന് പരിശുദ്ധാത്മാവിന് ലഭിക്കുന്നു പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കുന്നു അന്ന് ക്രിസ്തുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവർത്തിയുടെ സന്ദേശത്തെ വിശ്വസിച്ച ജനങ്ങൾക്കുള്ളിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വന്നു ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ച ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജൂതന്മാരെല്ലാവരും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ ഇനി മുൻപോട്ട് ആത്മാവിനെ വിധേയപ്പെട്ട് ജീവിക്കുക ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത് അതിനുവേണ്ടി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അപ്പസൽമാര് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞുകൊണ്ട് അവരെ പുതിയൊരു ജീവിതശൈലിയിലേക്ക് വഴി നടത്തുകയാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞൊരു ജീവിതശൈലി പഴയ മനുഷ്യനെ ക്രിസ്തുവിന്റെ കുരിശിലെ പരിഹാര ബലിയിൽ നിങ്ങളെ സമർപ്പിക്കുക ബാപ്റ്റിസ്റ്റ് ശുശ്രൂഷ പോലും നമ്മളിൽ ഈ പഴയ മനുഷ്യനെ ക്രിസ്തുവിൽ സംസ്കരിക്കുന്ന അങ്ങനെ നാമത്തിൽ വചനത്തെ സ്വീകരിച്ച വിശ്വസിച്ചു പൂർത്തീകരണ പ്രവർത്തിയുടെ വിശ്വാസത്തിലേക്ക് കടന്നു വന്നവരെ പിതാവിന്റെ പുത്രനെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനപ്പെടുത്തി ക്രിസ്തുവിൽ സംസ്കരിച്ച് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനുള്ള പുതിയ ജീവിത ശൈലിയിലേക്ക് കർത്താവിന്റെ അഭിഷേകത്തിന് വഴി നടത്തി കർത്താവിൻ്റെ ആത്മാവിൻ്റെ ശക്തി ഒരു വ്യക്തിയിൽ നിറയപ്പെട്ട് കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഈ ഭൂമി നൽകുന്ന മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ട് അതെല്ലാം സെക്കൻഡറി ആയിട്ട് മാറും ആത്മാവിൻ്റെ അഭിഷേകം നമ്പർ ഫസ്റ്റ് ഫസ്റ്റ് പ്രയോറിറ്റി അതായിട്ട് മാറും അതുകൊണ്ടാണ് ഈ ലോകത്തിന് എന്ത് കാര്യവും എന്ത് സഹനങ്ങളോ പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ അതിൻ്റെ മുകളിലൂടെ കർത്താവിൻ്റെ അഭിഷക്തന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അവർ മുൻപോട്ട് കടന്നു പോയിരുന്നു നിത്യമായ സന്തോഷമാണ് പരിശുദ്ധാത്മാവ് നൽകുന്ന സന്തോഷം ഇന്ന് ഈശോയുടെ അപ്പസ്ഥാനം തോമാസിലേക്ക് നമുക്കൊരു സന്ദേശം നൽകാനുണ്ടെങ്കിൽ അത് എന്തായിരിക്കുമോ സന്ദേശം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുക പരിശുദ്ധാത്മാവ് നൽകുന്ന സന്തോഷത്തിൽ നിറയപ്പെടുക ഈശോയുടെ രക്ഷയെ സ്വീകരിക്കുക ഈശോ കുരിശിൽ നമ്മുടെ നമുക്ക് രക്ഷ നൽകുന്നവരുടെ വില മുഴുവൻ കൊടുത്തു നീതീകരണത്തിനും പാപമോചനത്തിനും വിശുദ്ധീകരണത്തിനും വീണ്ടെടുപ്പിനും വേണ്ട വില മുഴുവൻ കൊടുത്തു ഇന്നത് നമുക്ക് എങ്ങനെ സ്വീകരിക്കാൻ പറ്റുന്നത് ഈ സുവിശേഷം കേൾക്കുമ്പോൾ യേശുക്രൂശൻ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ സുവിശേഷങ്ങൾ ഉയർത്തുമ്പോൾ കേൾക്കുമ്പോൾ വിശ്വസിച്ച് അതിനെ റിസീവ് ചെയ്യുക വിശ്വസിക്കുന്നവരിലേക്ക് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കടന്നു വരും വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ സംഭവിക്കും ഇന്ന് ഈ വചനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ ക്രിസ്തുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവർത്തിയുടെ ശക്തിയാൽ ഈ പൂർത്തീകരണ എന്ന് വീണ്ടും വീണ്ടും പറയാൻ കാരണം എന്താണെന്നറിയാമോ ഈശോ കുരിശിൽ പരിഹാര ബലിയായി തീരുന്ന നിമിഷം നിയമത്തിന്റെ പൂർത്തീകരണം അവിടെ സംഭവിച്ചിരിക്കുന്നു നിനക്കെതിരെ നിന്ന എല്ലാ ലിഖിത നിയമങ്ങളെയും കർത്താവ് കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്ത് ആധിപത്യങ്ങളെയും അധികാരങ്ങളെ നിരായുധമാക്കി ഇന്ന് വിശ്വസിക്കുന്ന നിനക്ക് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് ആത്മാവിന്റെ അഭിഷേകത്തിലൂടെ നിന്റെ ഹൃദയത്തിൽ കർത്താവ് തന്നെ നിയമങ്ങളെ കർത്താവിന്റെ വചനത്തെ കർത്താവിന്റെ അഭിഷേകത്തിലൂടെ നിന്നെ പുതിയൊരു ജീവിത ശൈലിയിലേക്ക് അവിടുന്ന് നൽകി വഴി നടത്തുകയാണ് ഹലുയ എന്ന് പറഞ്ഞ് ഈശോയെ ആരാധന ഈ പുതിയ ജീവിത ശൈലിക്കായി എന്ന് പറഞ്ഞ് പൊലോ ശ്രീഹായിലൂടെയാണ് ലോകത്തിലെ എല്ലാ വിഭാഗങ്ങളിലേക്കും കർത്താവിൻ്റെ ആത്മാവിന്റെ ശക്തിയിലുള്ള ഈ ശുശ്രൂഷ അതായത് സകല മനുഷ്യരെയും യേശുക്രൂശിൽ തന്റെ പരിഹാര വരിയിലൂടെ പിതാവിലേക്ക് അനുരഞ്ജിപ്പിച്ചിരിക്കുന്നു എല്ലാ വ്യക്തികൾക്കും ഈ ഭൂമിയിലുള്ള സക്കല മനുഷ്യർക്കുമാണ് ഈ രക്ഷ എന്നുള്ള സത്യം ദൈവം വ്യക്തമാക്കി കൊടുക്കുന്നു അതുകൊണ്ട് ഇന്ന് പൗലോ ശ്രീഹായിയിലൂടെ പരിശുദ്ധാത്മ വെളിപ്പെടുത്തിയ സത്യമാണ് ഇത് ഭൂമിയിലുള്ള സകല മനുഷ്യർക്കുമാണ് രക്ഷ യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ ആക്സസ് ചെയ്യാവുന്ന നന്മകളും അനുഗ്രഹവും രക്ഷയും പാപമോചനവും അത് ജൂതന്മാർക്ക് വേണ്ടി മാത്രമല്ല ഭൂമിയിലുള്ള സകല മനുഷ്യർക്കു വേണ്ടി ദൈവം തുറക്കപ്പെട്ടതാണ് അതുകൊണ്ടാണ് വിജാതീയരുടെ എന്ന് പൗലോ ശ്രീഹ പൗലോ ശ്രീഹ വിളിക്കപ്പെട്ടത് ഇന്ന് പൗലോ ശ്രീഹായയിലൂടെ ഭാരതത്തിലുള്ള സകല മനുഷ്യരിലേക്കും ഇന്ന് ലോകത്തിലുള്ള സകല മനുഷ്യരിലേക്കും യേശുക്രിസ്തുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ ഒഴുകി ഇറങ്ങുന്ന അനന്ത കൃപയെ സ്വീകരിക്കാൻ ദൈവം വിളിക്കുകയാണ് ഇതൊരു മതത്തിൽ ചേരുന്ന പരിപാടിയല്ല പതാവിന്റെ പുത്രനെ പരിശുദ്ധാത്മാവൻ നാമത്തിൽ സ്നാനം സ്വീകരിക്കുന്നത് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് ഇതൊന്നും മതത്തിൽ ചേരുന്ന പരിപാടിയല്ല പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഒരു പുതിയ മനുഷ്യനായി തീർന്ന് ഈ ഭൂമിയിൽ വെളിച്ചമായി പ്രകാശമായി ഭൂമിക്കുപ്പായി സകലർക്കും അനുഗ്രഹം അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയായി നന്മ നിറഞ്ഞൊരു വ്യക്തിയായി ഒരു നല്ല മനുഷ്യനായി യഥാർത്ഥ മനുഷ്യനാക്കി നിന്നെ പരിശുദ്ധാത്മാവ് തീർക്കുകയാണ് അഭിഷേകത്തിൽ നീ നിറയുമ്പോൾ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ജീവിക്കുമ്പോൾ ബാക്കിയെല്ലാം സെക്കൻഡറിയ പാപവും ലോകവും സുഖവും എല്ലാം സെക്കൻഡറി കാരണം ആത്മാവിൻ്റെ അഭിഷേകം നിന്നെ യഥാർത്ഥ സന്തോഷത്തിലേക്ക് നയിക്കും ഈശോ സമരക്കരി സ്ത്രീയോട് പറഞ്ഞ് വെള്ളം പോരാൻ വന്ന സമരക്കാരി സ്ത്രീയോട് പറയുന്ന ഒരു കാര്യമുണ്ട് നീ എന്നോട് ചോദിക്കും ഞാൻ അവർക്ക് ജീവന്റെ ജലം തരികയും ചെയ്യുമായി ചെയ്യുമായിരുന്നില്ലേ ജീവന്റെ ജലം ആ ജീവന്റെ ജലമാണ് സഹോദരങ്ങളെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ആ അഭിഷേകം നിനക്ക് ലഭിക്കുന്നതിന് വേണ്ട വില യേശു ക്രൂശിൽ കൊടുത്ത സന്ദേശമാണ് തോമാശ്രീഹ നമ്മുടെ ദേശത്ത് വന്ന് പ്രസംഗിച്ചത് ഇന്ന് ആ സന്ദേശം വീണ്ടും പ്രസംഗിക്കപ്പെടുമ്പോൾ സ്വർഗം നിന്നെ വിളിക്കുകയാണ് ആത്മാവിന്റെ അഭിഷേകം സ്വീകരിക്കുക ഇന്ന് ഈ ദുക്രാന തിരുനാൾ ദിവസം മറ്റൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട പരിശുദ്ധാത്മാവേ എന്നിൽ വന്ന് നിറയണമേ ക്രൂശിൽ യേശു എനിക്ക് വേണ്ടി സകലതും ചെയ്തു കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നവരാൽ വിശ്വസിക്കുന്നവരിലേക്ക് ആത്മാവിന്റെ അഭിഷേകം കടന്നു വരും പരിശുദ്ധാത്മാവിനുള്ള സ്നാനം സംഭവിക്കും ീശോയിലൂടെയുള്ള ആ ദൈവിക വിശുദ്ധീകരണം പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലൂടെ നിങ്ങൾ സംഭവിക്കുകയാണ് പിന്നെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞൊരു ജീവിതം ആ ജീവിതത്തിൽ ആ ജീവിതത്തിൽ എല്ലാം പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ വഴി നടത്തുവാൻ ഇടയായിത്തീരും ഇത് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഈ ദുഖാന തിരുനാൾ ദിവസം പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്പെഷ്യൽ ടച്ച് നിങ്ങൾക്കുണ്ടാകുവാൻ ഒരു എൻകൗണ്ടർ ഉണ്ടാകുവാൻ ആ എൻകൗണ്ടറിനകത്ത് ജീവിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹിതവും ഇഷ്ടവും അനുസരിച്ച് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കുന്ന ആ ഒരു പുതിയ ജീവിതശൈലിയിലേക്ക് എല്ലാവരെയും ഇതേ ദിവസം സ്വർഗം ക്ഷണിക്കുകയാണ് ദുഖാണെ തിരുനാൾ ദിവസം ഈ സന്ദേശം പങ്കുവെക്കുമ്പോൾ തോമാശ്രീഹയുടെ ജീവിതം നൽകുന്ന ആ വലിയ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമുക്ക് ജീവിക്കാം കർത്താവിനെ പ്രീതിപ്പെടുത്തി നമുക്ക് വേണ്ടി അവസാനത്തുള്ളിൽ രക്തം വഴി നൽകിയ ആ കർത്താവിന് വേണ്ടി കർത്താവിന് വേണ്ടി ജീവിക്കാനുള്ള ഒരു ജീവിതം ആ ജീവിതത്തിലേക്ക് തോമാശ്രീഖ നമ്മളെ ക്ഷണിക്കുകയാണ് കേട്ടോ തോമാശ്രീഹ നമ്മളെ ക്ഷണിക്കുകയാണ് അതിനായിട്ട് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം